Rajinikanth Lokesh ചിത്രം കൂലിയുടെ പുത്തൻ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ OTT റിലീസുമായി ബന്ധപ്പെട്ടുള്ള വിവരമാണ് പുറത്തു വന്നത്.
കളക്ഷൻ റെക്കോർഡുകൾ തലൈവർ തകർത്തെറിയും. ഒരുങ്ങിക്കോളൂ രജനി ആരാധകർ കൊണ്ടാടാൻ. അതെ, ആരാധകർ കാത്തിരുന്ന രജനി പടമിത എത്താറായി. ഇത് വെറും തലൈവറല്ല, അനിരുദ്ധ് വൈബ് തന്നെയാണ് ചിത്രത്തിൽ കാണാൻ പോകുന്നത്. രജനി ആട്ടത്തിന് കാത്തിരിപ്പേറ്റി കൂലി എന്ന ചിത്രം ഓരോ ദിവസവും ആഘോഷമാക്കുകയാണ് ആരാധകരും. തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ഒരുപോലെ പ്രതീക്ഷ കാത്തുസൂക്ഷിക്കുന്ന ചിത്രമാണ് കൂലി. ലോകേഷ് കനകരാജ് സംവിധാനം നിർവഹിച്ച് രജനീകാന്ത് നായകനായി വരാനിരിക്കുന്ന ചിത്രം ഓഗസ്റ്റ് 14-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. സൂപ്പർ സ്റ്റാർ രജനീകാന്തും മാസ് മസാല ചിത്രങ്ങൾക്ക് പുത്തൻ ചേരുവകളുമായി എത്തുന്ന ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് ഇത്. വൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രത്തിൽ അമീർ ഖാനും അതിഥി വേഷത്തിൽ എത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ള ചിത്രമാണ് കൂലി. ഇത് ആരാധകരും ഉറപ്പിച്ചു പറയുന്നുണ്ട്. ചിത്രത്തിന്റെ ട്രെയിലറിനെ കുറിച്ചും കഴിഞ്ഞ ദിവസം വമ്പൻ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഓഗസ്റ്റ് 2-നാണ് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവിടുമെന്ന് ലോകേഷ് കനകരാജ് പറഞ്ഞിരിക്കുന്നത്. ട്രെയിലർ അപ്ഡേറ്റ് പങ്കുവച്ച വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലും വൈറലായി കഴിഞ്ഞു. കൂലിക്ക് ടീസറോ ട്രെയിലറോ ഉണ്ടാകില്ലെന്നായിരുന്നു നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ട്രെയിലർ എത്തുകയാണെന്ന റിപ്പോർട്ടുകൾ വന്നതോടുകൂടി തന്നെ ആരാധകർ കൂടുതൽ ആവേശത്തിലായി. എന്തായാലും ചിത്രത്തിന്റേതായി ലഭിക്കുന്ന ഓരോ അപ്ഡേറ്റുകൾക്കും ലഭിക്കുന്ന സ്വീകാര്യതയും വളരെ വലുതാണ്. ഇപ്പോഴിതാ രജനീകാന്ത് ലോകേഷ് ചിത്രത്തിന്റെ പുത്തൻ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ OTT റിലീസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആമസോൺ പ്രൈം വീഡിയോയാണ് ചിത്രത്തിന്റെ OTT വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. തിയേറ്ററിലെത്തി ഒരു മാസത്തിന് ശേഷം മാത്രമേ കൂലി OTTയിൽ എത്തുകയുള്ളൂ. എന്നാൽ ഇത് സംബന്ധിച്ച് നിർമ്മാതാക്കളിൽ നിന്നോ മറ്റ് അണിയറ പ്രവർത്തകരിൽ നിന്നോ ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനവും വന്നിട്ടില്ല. അധികം വൈകാതെ തന്നെ അണിയറ പ്രവർത്തകർ ഈ വിവരം പങ്കുവയ്ക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. അതേസമയം രജനി ചിത്രം കൂലിയുടെ വിതരണാവകാശം കേരളത്തിൽ HM associates സ്വന്തമാക്കി. 14 കോടി രൂപയ്ക്കാണ് ചിത്രത്തിന്റെ വിതരണാവകാശം സ്വന്തമാക്കിയത്. മാത്രമല്ല, ഓഗസ്റ്റ് ആദ്യവാരം തന്നെ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും റിലീസിന് മുമ്പേ ചിത്രം സൂപ്പർ ഹിറ്റായി മാറിയെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 38 വർഷങ്ങൾക്ക് ശേഷം സത്യരാജും രജനീകാന്തും ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.